പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ അജൈവ മാലിന്യ സംസ്കരണത്തോടൊപ്പം ജൈവ മാലിന്യ സംസ്കരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റിംഗ് കമ്പോസ്റ്റ് യൂണിറ്റുകളുടെ വിതരണം നടത്തി. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗാർഹിക ജൈവ മാലിന്യങ്ങളുടെ ഉറവിട സംസ്കരണത്തിനായി പദ്ധതി തയ്യാറാക്കിയത്. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന നിർവഹിച്ചു.
വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman M R Jayachandran, അംഗങ്ങളായ ഷാജഹാൻ ചേലൂർ, രതീഷ് മണത്തിൽ, സ്കൂൾ പ്രധാനാധ്യാപിക ശോഭന, BEO K A Abdul Rasheed, VEO N ദിവ്യ, നാസർ പൂക്കോട്ടുമണ്ണ എന്നിവർ സംസാരിച്ചു. റെയ്ഡ്കോ ബ്രാഞ്ച് മാനേജർ പ്രമുൽ ദാസ് റിംഗ് കമ്പോസ്റ്റ് പ്രവർത്തനം വിശദീകരിച്ചു. പഞ്ചായത്തിലെ 835 കുടുംബങ്ങൾക്കും 11 സ്കൂളുകൾക്കുമാണ് റിംഗ് കമ്പോസ്റ്റ് വിതരണം ചെയ്തത്. News bureau, Edakkara.
Real fruit power, real juices from Dabur.